ജോസ് വള്ളൂരാണ് തുടക്കമിട്ടത്. ഈ സംഭവത്തിലൊരു DCC president എന്ന നിലയിൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ജോസ് വള്ളൂർ കാണിച്ചില്ല. ഒരു KSU taluk സെക്രട്ടറിയുടെ ഒരു എന്താ പറയുക ഒരു ഉത്തരവാദിത്തം ഉണ്ട്, ഒരു ആളുകളോട് ഇങ്ങനെ പെരുമാറും.
നിലപാട്.
ആ നിലവാരത്തിൽ പോലും ജോസ് വള്ളൂർ നിന്നില്ല. ജോസ് വള്ളൂർ ഞാനും എൻ്റെ സുഹൃത്ത് DCC general secretary Babu കല്ലൂരും സുരേഷും കൂടി അവിടെ നിൽക്കുമ്പോൾ ജോസ് വള്ളൂർ കാറിൽ വന്നിറങ്ങി മുകളിൽ കയറുക. ഞങ്ങളായിട്ട് സംസാരിച്ചിട്ടാണ് ജോസ് മുകളിലേക്ക് കയറിപ്പോയത്. ഒരു പ്രശ്നവുമില്ല, വളരെ സ്വഭാവം കയറി. എന്നിട്ടാണ് ഈ ആളുകളെ വിളിച്ചു വരുത്തി അവിടെ നിന്ന് നമ്മളിത് DC നമ്മളിത് പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ജോസ് വള്ളൂരിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിക്കുന്നില്ല. 10-38 വർഷമായി നല്ല ബന്ധത്തിൽ പോകുന്ന ആളുകളാണ് ഞങ്ങൾ. ഒരുമിച്ചും ഏതും KSU മുതൽ ഒരുമിച്ചുള്ള ആളുകളാണ്. അന്നമാരി ഒരാൾ ജോസ് ഇങ്ങനെ പെരുമാറുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. വന്ന് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കിയത്.
ഈ KS
എനിക്ക് അവരെ കൂടെ നിന്ന ആളുകൾ എന്നെ ആക്രമിച്ചുകൊണ്ട് എനിക്ക് വിഷമമില്ല. പക്ഷെ ജോസിനെ പോലെയുള്ള ഒരാളുകൾ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് എനിക്ക് മാനസികമായിട്ട് വലിയ പ്രയാസമാണ്.
ഈ പാർട്ടി പ്രവർത്തകരാണോ ആക്രമിച്ചത് അതോ വേറെ പുറത്തുനിന്നുള്ളവരാണോ?
അല്ല, DCC office കേന്ദ്രീകരിച്ച് കുറേ നാളുകളായി പാർട്ടി പ്രവർത്തകർക്ക് യാതൊരു ബന്ധവുമില്ല. രാത്രി 7 മണി കഴിഞ്ഞാലാണ് ഇവരെ പ്രവർത്തനം തുടങ്ങുന്നത്. പുലർച്ചെ 1 മണി, 2 മണി, 3 മണി വരെയാണ് DCC പ്രസിഡന്റും ഈ സംഘവും DC office കേന്ദ്രീകരിച്ച് പാർട്ടിക്കെതിരായ, ഞാനിപ്പോൾ പറഞ്ഞ പാർട്ടിക്കെതിരായ കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. രാത്രിയാണ് ഇവരെ ക്യാമ്പ് അവിടെ. നിങ്ങൾ ഞാൻ പറയുന്നതല്ല, ആരോട് വേണമെങ്കിൽ ചോദിച്ചാൽ അറിയാം. പാർട്ടി ഓഫീസിൽ DCC president പകൽ സമയങ്ങളിലാണ് വേണ്ടത്. ഈ പകൽ സമയങ്ങളിൽ 7 മണിക്ക് ശേഷം ഇത്തരം ആളുകൾ അവിടെ വരികയും പിന്നെ ഇവരെ കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു എന്താ പറയുക, ഒരു ഗുണ്ടാസംഘം വളർത്തുന്ന മാതിരിയാണ് ഇത്തരം ആളുകളെ DCC ഓഫീസിൽ ഇത് ആളുകളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവിടെ വളർത്തിക്കൊണ്ടുവന്നത്.
ഈ പാർട്ടിക്കാരല്ലാതെ ഗുണ്ടകൾ അവിടെ ഉണ്ടെന്നാണോ പറയുന്നത്?
അല്ല, അങ്ങനെ ഞാൻ പറയാനില്ല. പാർട്ടി വർക്കിനൊക്കെ ആളുകൾ തന്നെയാണ്
പക്ഷെ ഒരു DCC president മാത്രമായിട്ടൊരു ഗുണ്ടാ സംഘം അവിടെ പ്രവർത്തിക്കുന്നു.
ആ ഗുണ്ടാസംഘം പ്രവർത്തിക്കണം.
DCC കേന്ദ്രീകരിച്ചുകൊണ്ട്.
അത് വളർത്തിയെടുക്കണമെന്ന് ഒരു തൻ്റെ കീഴിലുള്ള ഈ ഇതിന് എന്താ പറയുക അനുചരന്മാരെ അവിടെ വളർത്തിയെടുക്കണത്. രാത്രി 7 മണിക്ക് ശേഷമാണ് ഇവരെ പ്രവർത്തനം വരുന്നത് അവിടെ. 2 മണി, 1 മണി, 2 മണി വരെ എന്ത് പാർട്ടി വർക്കാ? ഒരു ദിവസമല്ല, പാർട്ടി വർക്കുള്ള ദിവസം അല്ലെങ്കിൽ മറ്റ് ഇതുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം. നിങ്ങൾ ആരോട് വേണമെങ്കിൽ അവിടെ ചോദിച്ചാൽ ഇത് പാർട്ടി എൻ്റെ അഭിപ്രായം മാത്രമല്ല, ഇത് Congress പ്രവർത്തകരുടെ അഭിപ്രായമാണ്.
ഈ താങ്കളും കെ മുരളീധരൻ്റെ കൂടെ ഒരുപാട് ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഈ പ്രവർത്തനം ഒട്ടും കാര്യക്ഷമമല്ലായിരുന്നു എന്ന് തന്നെയാണോ? അതായത് ഈ ജോസ് വള്ളൂരും TN പ്രതാപനും ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ ജില്ലാ നേതൃത്വം കൃത്യമായി ഇടപെട്ടില്ലെന്ന് K Muraleedharan തന്നെ പറയുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ശരിക്കും ഇവിടെ എന്താണ് പ്രവർത്തനം നടന്നത്?
അല്ല, ഞാനത് പറയാൻ ഞാൻ തയ്യാറില്ല. അതിനെക്കുറിച്ചൊക്കെ പാർട്ടി ഗൗരവപൂർവമായ അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പാർട്ടി അന്വേഷണം നടത്തുമ്പോൾ അതിൽ ഞാൻ കയറി അഭിപ്രായം പറയാൻ ഞാൻ അതിന് തയ്യാറില്ല.
ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുകയല്ലേ ഇപ്പോൾ?
പരാതിയിൽ ഞാൻ ഉറച്ചു നിൽക്കാം.
പാർട്ടി നേതൃത്വം പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകും.
പാർട്ടി നേതൃത്വം, എനിക്ക് പാർട്ടിയാണ് വലുത്, എനിക്ക് പാർട്ടിയാണ്. ഞാൻ ഇതിൽ 10-38 വർഷമായി ഞാൻ സ്കൂൾ കുരിയച്ചിറ സ്കൂളിൽ നിന്ന് KSU unit പ്രസിഡൻ്റായി രാഷ്ട്രീയം തുടങ്ങിയ ആളാണ്. എല്ലാവർക്കും അറിയാം. ഞാൻ വളരെ സജീവമായി KSU ആയാലും യൂത്ത് Congress ആയാലും Congress ആയാലും നാട്ടിലായാലും വളരെ സജീവമായി നിൽക്കുന്നതാണ്. ഞാനെന്നും പാർട്ടിക്കൊപ്പമാണ്. പ്രത്യേകിച്ച് K കരുണാകരൻ്റെ ആ ദിശയിലാണ് ഞാൻ പോയിട്ടുള്ളത്. എന്നും ഞാൻ ആ കുടുംബത്തോട് ആ കൂറ് ഞാൻ പുലർത്തുന്നു.
ഈ തൃശ്ശൂർ ഗ്രൂപ്പിസം ഇപ്പോഴും വളരെ ശക്തമായിട്ടുണ്ടെന്ന് തന്നെയാണോ താങ്കൾക്ക് തോന്നുന്നത്?
ഇത് ഗ്രൂപ്പൊന്നുമല്ല, ഇവിടെ ഗ്രൂപ്പൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. എത്രയോ നേതാക്കളുണ്ട് നല്ല.
ഈ ഗുണ്ടായിസം മാത്രമാണെന്നാണോ
ഇതിപ്പോൾ എന്താ പറയുക, ഇതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ജോസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു എന്താ പറയുക ഒരു സംവിധാനമാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ഇവിടെ ഗ്രൂപ്പുണ്ട്, മറ്റ് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ എത്രയോ മാന്യമായിട്ട് പെരുമാറുന്നു.
ഈ
പരസ്പരം ബഹുമാനി. ഒരു പാർട്ടിയിൽ നിൽക്കുമ്പോൾ ഇങ്ങോട്ടും അങ്ങോട്ടും പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചല്ലേ നിൽക്കേണ്ടത്, അതല്ല പാർട്ടി.
ഇതിന് പിന്നിൽ കൂടുതൽ നേതാക്കളുണ്ടോ ഈ പറഞ്ഞ ജോസ്?
ഇല്ല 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 ഇല്ല
താങ്കൾക്കെതിരായുള്ള ആക്രമണത്തിന് പിന്നിൽ? വേറെ?
ഇല്ല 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 ഇല്ല. ഇത് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, ഒരു KSU taluk സെക്രട്ടറിയുടെ നിലവാരം പോലും കാണിച്ചില്ലേ. KSU taluk സെക്രട്ടറിയാർക്ക് ആ പോസ്റ്റിനോട് ആ പയ്യന് നീതി പുലർത്താനാവും. ആ ഒരു നിലവാരം പോലും DCC president കാണിച്ചില്ലേ.